കൂപകരങ്ങളോടെ ഈ വികാരണത്തിലേക്ക് നോക്കാം ഇതാ കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട് ഒത്തിരി വേദനകളും സങ്കടങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകാം ഒത്തിരിയേറെ പ്രതികൂല അനുഭവങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ടാകാം അതിൻ്റെ ഒക്കെ നടുവിലും എല്ലാം ഏറ്റെടുക്കുന്ന കർത്താവിൻ്റെ ചാരയായിരിക്കാൻ കർത്താവ് നമ്മളെ വിളിച്ചു ഈ സ്നേഹത്തിനും ഈ സാന്നിധ്യത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ദിവ്യാരുണ്യനാഥനായ കരങ്ങളെ മാറോട് ചേർത്ത് പിടിക്കാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് പതിനെട്ടാമത്തെ വചനം പറയുന്നത് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അതും ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നാണ് എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടെ നിന്ന് സഫലമാക്കുന്നു അവിടെ നിന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു മനോഹരമായ വചനമാണ് നോക്കിക്കെ ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്ന് പറഞ്ഞാൽ ആരാധന നീ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഒറ്റ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഹൃദയ പരമാർത്ഥതയോടെ നീ കർത്താവിനെ വിളിക്കുക അങ്ങനെ വിളിക്കുമ്പോൾ ഭജനം പറയാൻ ആ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് കൂടെയുണ്ട് എന്നിട്ട് പറയാണ് തൻ്റെ ഭക്തന്മാരുടെ തൻ്റെ മുമ്പിൽ നിലവിളിച്ചപേക്ഷിക്കുന്നവരുടെ ആഗ്രഹം അവിടെന്ന് സഫലമാക്കുന്നത് അപ്പൊ ഹൃദയപരമാർത്ഥതയോടെ ഹൃദയത്തിന്റെ പരിശുദ്ധിയിലും വിശുദ്ധിയിലും ദൈവത്തോടുള്ള ബന്ധത്തിലൊക്കെ ഒരുവൻ ദൈവത്തെ വിളിക്കുമ്പോൾ വചനം പറയുന്നത് ഇത്രയോ കൃത്യമാണെന്ന് നോക്കിക്കുക അവന്റെ ആഗ്രഹം അവിടെ നിന്ന് സാധിച്ചു കൊടുക്കുന്നു അല്ലെ മക്കളോടെ ആഗ്രഹങ്ങൾ മാതാപിതാക്കള് സാധിച്ചു കൊടുക്കുന്നത് മാതാപിതാക്കളോട് അവർക്ക് ബന്ധമുള്ളപ്പോഴാണല്ലോ ആ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ മക്കളെന്ത് ചോദിച്ചാലും മാതാപിതാക്കൾ ചെയ്തു കൊടുക്കും എന്നാൽ ആ സ്നേഹബന്ധത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ഒരുപക്ഷെ ഈ തീരുമാനത്തിന് വരെ മാറ്റം ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ കർത്താവിനോടുള്ള ബന്ധം അത് ഹൃദയത്തിന്റെ പരമാർത്ഥതയിലായിരിക്കട്ടെ അപ്പോൾ അതിനകത്ത് വരെ കപടതയില്ല അങ്ങനെ മാലിന്യമില്ല ആരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഒന്നും നേടാൻ വേണ്ടിയിട്ടല്ല ഒരു പരിശുദ്ധമായ ഹൃദയത്തിൻ്റെ പരമാർത്ഥമായ സ്നേഹത്തിലാണ് നമ്മൾ ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കുക എന്ത് പറയാണ് ആ ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്ന തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടെ നിന്ന് സഫലമാക്കുന്നു അവിടെ നിന്ന് അവരുടെ നിലവിളികേട്ട് അവരെ രക്ഷിക്കുന്നു നമ്മൾ ഉറക്കെ നിലവിളിക്കണമെന്നൊന്നുമില്ല നമ്മുടെ ഉള്ള് ഹൃദയം വിങ്ങുന്നതും പിടയുന്നതും ഹൃദയം നിലവിളിക്കുന്നതൊക്കെ കർത്താവ് കേൾക്കുന്നുണ്ട് ഭക്തന്മാരെ നിലവിളിക്കുമ്പോൾ അത് കർത്താവ് കേൾക്കും ഹൃദയപരമാർത്ഥതയോടെ ഉള്ളുകൊണ്ട് നീ ഒന്ന് നെടുവീർപ്പെട്ടാൽ മതി നിന്റെ നെടുവീർപ്പുകൾ പോലും അറിയുന്ന ഒരു ദൈവമുണ്ട് ആ കർത്താവാണ് ഇതാ നിൻ്റെ ചാരെ നിന്റെ കൂടെ നിൽക്കുന്നത് കണ്ണു തുറന്ന് കർത്താവിനെ കാണാം തോമാസ് ലേഹ പറഞ്ഞില്ലേ എന്റെ കർത്താവേ എൻ്റെ ദൈവമേ ഹൃദയത്തിന്റെ ഒരു നിലവിളിയായിരുന്നു ഒരു നിലവിളിയായിരുന്നു സ്നേഹത്തിലുള്ള ഒരു വിളി ഈശോടുള്ള ആഴമേറിയ ബന്ധത്തിൽ നിന്നും വന്നൊരു വിളിയാ എന്റെ കർത്താവേ എന്റെ ദൈവമേ പിന്നൊന്നും വേണ്ട പിന്നൊന്നും വേണ്ട പിന്നെ ഒരു അടയാളവും വേണ്ട കൈ നീട്ടി വയ്ക്കുക അതൊന്നും കൈയും കാണണ്ട ആ കൈയുടെ പാർശ്വത്തിലെ അല്ലെ ആ പഴുതുകൾ ഒന്നും കാണണ്ട പിന്നെ അവിടെ ആ ആ ബന്ധത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ കണ്ടപ്പോൾ തോമാസ് ലിഹ ഹൃദയം കൊണ്ട് ഹൃദയ പരമാർത്ഥതയിൽ വിളിച്ചതാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ ഉള്ളുകൊണ്ട് കർത്താവിനെ വിളിക്കുക ആ സ്നേഹത്തെ വിളിക്കുക ആ സാന്നിധ്യത്തെ വിളിക്കുക അവന്റെ കാരുണ്യത്തിനായിട്ട് വിളിക്കുക അവന്റെ കൃപക്കായിട്ട് എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും അവൻ നമ്മെ സൃഷ്ടിച്ചു അസ്നേഹം പങ്കുവെക്കാൻ ഒന്ന് കുറയും ദോശ രണ്ടിന്റെ ഒൻപതിൽ വചനം പറയുന്നില്ലേ തന്നെ സ്നേഹിക്കുന്നവർക്കായി അവിടെ നിന്ന് ഒരുക്കി വെച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിനോളം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല ദൈവം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിനോളം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വചനം പറയുന്നു മനുഷ്യന്റെ ബുദ്ധിക്കും മാനുഷികമായ ആ പരിമിതമായ കാഴ്ചകൾക്കും അപ്പുറമാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യസമ്മാനം സ്വർഗീയ സമ്മാനം ഉണ്ട് ആ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ മാത്രമല്ല സ്വർഗത്തിന് വേണ്ടിയുള്ള നിന്റെ ദാഹത്തെയും സമിപ്പിക്കാൻ കർത്താവിന് പറ്റും ഈ ലോകത്തിൻ്റെതായ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മാത്രമല്ല നിത്യജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളെയും ശമിപ്പിക്കാൻ കഴിവുള്ളവനാണ് ഇയാൾ ധാരയിൽ ഇടുന്ന ആ കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കരങ്ങൾ തുറന്ന് യാചനാപൂർവം പിടിച്ച് കർത്താവിനെ വിളിച്ച് എങ്ങനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവോ എങ്ങനെ യാചിക്കാൻ ആഗ്രഹിക്കുന്നുവോ എങ്ങനെ കപടതകളില്ലാതെ ഹൃദയപരമാർത്ഥതയോടെ മക്കളെ ദൈവത്തെ വിളിക്കും പറ ഇതൊക്കെയാണ് എൻ്റെ കർത്താവ് എൻ്റെ എൻ്റെ അവസ്ഥ പറ ഇതൊക്കെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ അവസ്ഥ മക്കളുടെ അവസ്ഥ ഈശോട് പറ ധമരാനറിയാലോ അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കേണ്ടതില്ല ദൈവത്തിന്റെ മുമ്പിൽ ഒന്നും ഒളിച്ചു വെക്കേണ്ടതില്ല നിൻ്റെ അവസ്ഥകള് തമരാനോട് പറഞ്ഞ് യഥാന നിമിഷം കർത്താവിനെ ശ്രുതിക്കട്ടെ ഹാല ലൂയ ഹാല ലൂയ കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ ഈശോയേ നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ യേശുവേ ആരാധന ഇഷനലൂയ ഹലൂയാരാധന കരുണമയേ കരങ്ങൾ കൂപ്പി കരുണാമയനേ ീയാഴിൽ പ്രാണനെ അണയു നീ കാത്തിടണമേ കരുണാമയനേ കരുണാമയനെമേ അടിയ പൊടിയോർത്തിയിടണമേ അലരു പ്രാണനെ വിശോ അണയ നീ അടിച്ചാലും മാർദ്രമാണ് കരുണാമയനെ മുട്ടു വാൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു ദിവ്യകാരൻ ഈശോ നമ്മളെ ആസ്വദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ് ഈ ദിവസത്തെ ഓർത്ത കർത്താവിന് നന്ദി പറയാം കരങ്ങൾ തുറന്ന് യാചനാപുറം പിടിച്ച് നിങ്ങളുടേതായ എല്ലാ സ്വകാര്യ ആഗ്രഹങ്ങളെയും വേദനകളെയും കർത്താവിൻ്റെ സ്ഥലത്തിലേക്ക് ഉയർത്തി ശുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം ಆರಾಧನಾ ಐಶ್ವೇ ಆರಾಧನಾ ಹಲ್ಯ ಆರಾಧನಾ ಹಲೆಯ